അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, പാലക്കാടുള്ള എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. അവന് അവൻ്റെ അനുഭവം പറയും. ചെറുപ്പത്തിൽ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയാതെയാണ് കയറി ചെന്നതെങ്കിൽ ഉപ്പ പറയും, മോനെ തിരിച്ചിറങ്ങി സലാം പറഞ്ഞ് കയറി വാ. ചെന്നാൽ ആദ്യം ചോദിക്കുക നമസ്കാരത്തെക്കുറിച്ചാണ്. എവിടെ നിന്നാണ് ളുഹ്ർ നമസ്കരിച്ചത്, എവിടെ നിന്നാണ് അസ്ർ നമസ്കരിച്ചത്. അങ്ങനെ ചെറുപ്പം തൊട്ടേ നമസ്കാരം എന്നുള്ളത് ഏറെ ഗൗരവമുള്ള കാര്യമാണെന്ന് പറഞ്ഞു പഠിപ്പിച്ച് ആ ഒരു ശീലം ഞങ്ങളിൽ വളർത്തിയെടുത്തിട്ടാണ് ഉപ്പ ഞങ്ങളെയൊക്കെ വളർത്തിയത്. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടുന്നത് കുറച്ച് ദൂരെയുള്ള സ്കൂളിലാണ്. അപ്പോൾ അവിടുത്തെ പ്രശ്നം, ആ സ്കൂളിൻ്റെ തൊട്ടടുത്തൊന്നും മസ്ജിദില്ല. റോട്ടിലേക്ക് ഇറങ്ങി നിന്നാൽ രണ്ട് ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും രണ്ട് മൂന്ന് കിലോമീറ്റർ പോകണം ഒരു മസ്ജിദ് കാണാൻ. അപ്പോൾ തൊട്ടടുത്ത് മസ്ജിദില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ എത്രയോ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്ന മുസ്ലിം അധ്യാപകരുണ്ട്. അവരാരും ളുഹ്ർ നമസ്കരിക്കാറില്ല. എന്നാൽ ഇവനെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം എന്നുള്ളത് ഏറെ ഗൗരവമുള്ള വിഷയമാണ് എന്ന് അറിഞ്ഞതുകൊണ്ട്, അത് ചെറുപ്പം തൊട്ടേ ശീലിച്ച് വളർന്നതുകൊണ്ട് ഉപേക്ഷിക്കാൻ വയ്യ. അപ്പം അവൻ ചെയ്യുക, ഉച്ചയ്ക്ക് വിട്ടാൽ പെട്ടെന്ന് ഭക്ഷണം കഴിക്കും, എന്നിട്ട് റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കും. പക്ഷേ ഏത് ഭാഗത്തേക്കാണ് ആദ്യം ബസ് വരുന്നത് അതിൽ കയറി അവിടെ പോയി നമസ്കരിച്ച് തിരിച്ചു വരും. അപ്പം എങ്ങനെ വന്നാലും ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിൽ കുറച്ച് വൈകിട്ടാണ് എത്തുക. അപ്പം സ്ഥിരമായി ഇങ്ങനെ വൈകുന്നത് കണ്ട് അവൻ്റെ ക്ലാസ് ടീച്ചർ, അദ്ദേഹവും ഒരു മുസ്ലിം സാറാണ്, വടിയായിട്ട് അവൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്താ എന്നും ഇങ്ങനെ ഉച്ചയ്ക്ക് ശേഷം നേരം വൈകി വരുന്നത്? അപ്പം അവൻ അവൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ മാഷൊന്നും പറഞ്ഞില്ല, അദ്ദേഹം തിരിച്ചു മടങ്ങിപ്പോയി. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഈ മാഷ് അവന് വീണ്ടും കാണാൻ. അപ്പോഴേക്ക് അദ്ദേഹത്തിന് പ്രായമായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ ഭാര്യയുണ്ട്. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ മാഷ്ക്ക് ഏറെ സന്തോഷം. മാഷ് പറഞ്ഞു ഭാര്യയോട്, ഞാൻ എപ്പോഴും പറയാറില്ലേ നമസ്കരിക്കുന്നതിന് വേണ്ടി ബസ്സൊക്കെ കയറി പോകുന്ന ഒരു കുട്ടിയെക്കുറിച്ച്, ആ കുട്ടിയാണിത്. എന്നിട്ട് മാഷ് അവനോട് പറഞ്ഞു, അന്ന് നിന്നെ തല്ലണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ നിൻ്റെ മറുപടി കേട്ടപ്പോൾ, നിൻ്റെ ഈ ത്യാഗത്തിൻ്റെ കഥ കേട്ടപ്പോൾ ശരിക്കും അടി കിട്ടിയത് എനിക്കാണ്. കാരണം വർഷങ്ങളായി ഞാൻ അവിടെ പഠിപ്പിക്കുന്നുണ്ട്, എന്നാൽ അടുത്ത് പള്ളിയില്ലാത്തത് കൊണ്ട് ഞാൻ ളുഹ്ർ നമസ്കരിക്കാറില്ല. എൻ്റെ മുസ്ലിം സഹപ്രവർത്തകരുടെ അവസ്ഥ അത് തന്നെ. ഞാൻ അവരോട് നിൻ്റെ കഥ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു, നാളെ തൊട്ട് നമുക്ക് ഓഫീസ് റൂമിലെ ഒരു മൂലയിൽ ളുഹ്ർ നമസ്കരിച്ച് തുടങ്ങാം. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് ഞങ്ങൾ ളുഹ്ർ നമസ്കരിക്കാൻ തുടങ്ങി. മോനെ, ഞങ്ങളെ നമസ്കാരക്കാരാക്കിയതിൻ്റെ ക്രെഡിറ്റ് നിനക്കുള്ളതാണ്. അപ്പം പറഞ്ഞു, മാഷേ, അതിൻ്റെ ക്രെഡിറ്റ് എനിക്കല്ല നൽകേണ്ടത്, എൻ്റെ ഉപ്പാക്കാണ്. എൻ്റെ ഉപ്പ എന്നെ അങ്ങനെ വളർത്തിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെയായത്. അപ്പം അവൻ്റെ ഉപ്പ അവനിൽ ആ ഒരു നല്ല ശീലം വളർത്തിയെടുത്തപ്പോൾ അതവന് മാത്രമല്ല മറ്റുള്ളവർക്ക് വരെ വെളിച്ചമായി മാറി. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും നല്ല സമ്മാനമെന്ന് പറയുന്നത് അത് മൊബൈലോ ലാപ്ടോപ്പോ കാറോ ഒന്നുമല്ല. ഇത്തരത്തിലെ നല്ല അദബുകൾ ചെറുപ്പം തൊട്ടേ അവരെ ശീലിപ്പിക്കുക എന്നുള്ളതാണ്.
കാരണം അതിൻ്റെ നന്മകൾ അവർ ജീവിക്കുന്ന കാലത്തോളം അവർക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇപ്പം ചെറുപ്പത്തിലേ നല്ല അദബുകൾ നമ്മൾ അവരെ പഠിപ്പിക്കണം. അങ്ങനെ നമ്മൾ അവരെ അദബുകൾ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരിക്കലും ഒരു ബോസായി ചമയരുത്. എന്താണ് ബോസായി ചമയുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നമ്മുടെ ചെറിയ കുട്ടിയെ രാത്രി ഉറങ്ങുമ്പോൾ പല്ല് തേക്കുന്ന ശീലം വളർത്തിയെടുക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ സാധാരണ നമ്മളെന്താ ചെയ്യുക? ഡാ അവിടെ ബ്രഷ് ഉണ്ട്, പോയി എടുക്ക്, തേക്ക്, ഇങ്ങനെ ഒരു ഓർഡർ ഇടുന്ന ശൈലിയാണ് നമ്മൾ സ്വീകരിക്കുക. അതല്ല വേണ്ടത്. മറിച്ച് അവനോട് പറയണം, മോനെ വാ, നമുക്ക് രണ്ടുപേർക്കും പല്ല് തേക്കാം. അങ്ങനെ കൂടെ കൊണ്ട് നടന്ന് ചെറുപ്പം തൊട്ടേ നല്ല ശീലങ്ങൾ അവനെ പഠിപ്പിക്കണം. നല്ല വസ്ത്രമര്യാദകൾ, ഭക്ഷണമര്യാദകൾ, മസ്ജിദിൽ പ്രവേശിക്കുമ്പോഴുള്ള മര്യാദകൾ, കൃത്യമായി നമസ്കരിക്കുന്ന ശീലം, ഇതൊക്കെ അവനിൽ നമ്മൾ വളർത്തിയെടുക്കണം.